അങ്ങനെ നമ്മുടെ നന്ദ എവിടെ പോയതാണെന്ന് ഇപ്പൊ ഗൗതമൊക്കെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. നന്ദ വേറെ എങ്ങും പോയതല്ല, നന്ദ പിങ്കിക്ക് വേണ്ടി അർജുനെ അന്വേഷിച്ചിറങ്ങിയതാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ പുതിയൊരു പ്രമോ ചന്ദ്രികയിൽ കഴിഞ്ഞ് ചന്ദ്രകാന്തം എന്ന് പറയുന്ന സീരിയലിന്റെ വന്നിരിക്കുകയാണ്. പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ നന്ദയും അവിടെ പിന്നെ രേവതി ആന്റിയും കൂടെ സർ ഇറങ്ങി വീട് ഇന്ദീവരം വിട്ട് ഇറങ്ങിപ്പോകുന്നതാണ് കണ്ടത്. പിങ്കിയെ പോയി കാല് കണ്ട് പിങ്കിയുടെ കാല് പിടിച്ച് പിങ്കിയെ ഇന്ദീവരത്തിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിങ്കിയെ രേവതി ആന്റി ആരും തന്നെ കാണുന്നില്ല. എന്നാൽ ഇവരുടെ തിരോധാനത്തിന് പിന്നിൽ പിങ്കിയാണെന്നാണ് ഇന്ത്യവരത്തിലുള്ള എല്ലാവരും കരുതിയത്. അതേസമയം ഗൗതം കരുതുന്നത് അത് വിക്രമാണെന്നാണ്. ഇവരെ രണ്ടുപേരും കേന്ദ്രീകരിച്ച് അന്വേഷണമൊക്കെ ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവരെ രണ്ടുപേരും വെട്ടിച്ചുകൊണ്ട് നമ്മുടെ പി നമ്മുടെ നന്ദയ്ക്ക് ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആരോടും ഒന്നും പറയാത്ത ഒരൊറ്റ പോക്കായിരിക്കും. അതിന് വന്നതിന് ശേഷം മാത്രമേ കാര്യകാരണങ്ങൾ അറിയി അറിയിക്കത്തുള്ളൂ എല്ലാവരും. അങ്ങനെ അറിയിച്ചു കഴിയുമ്പോൾ എല്ലാവരും സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ പൊക്കി പറയാൻ സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ ആൾക്കാർ വരും. പ്രത്യേകിച്ച് നമ്മുടെ ഗൗതമിന്റെ ജോലിയുടെ കാര്യത്തിലും അതോടൊപ്പം തന്നെ പിങ്കിയെ കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യത്തിലൊക്കെ നമ്മൾ അത്തരത്തെ കുറച്ച് തീരുമാനങ്ങൾ കണ്ടതാണ്. രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഒന്നെങ്കിൽ നമ്മുടെ നന്ദ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന ആക്ട്രസ് ഒന്നെങ്കിൽ മാറിയിരിക്കുക, അതിനുവേണ്ടിയായിരിക്കും ഒരു ഗ്യാപ്പ് വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ നന്ദ ഇപ്പോൾ പോയിരിക്കുന്നത് നമ്മുടെ നേരെ അർജുനെ കണ്ടെത്താൻ വേണ്ടിയാണ്. അർജുനെ കണ്ടെത്തിയ പിങ്കിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകും. അതായത് ഇന്ത്യവരത്തി തനിക്ക് ഗൗതമിനൊപ്പം അതോടൊപ്പം തന്നെ പിങ്കിക്ക് അർജുനൊപ്പം സുഖകരമായിട്ട് ജീവിക്കാന്നുള്ളൊരു തോന്നലിൽ നിന്നായിരിക്കാം ഒരുപക്ഷെ നന്ദ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരുന്ന ദിവസങ്ങൾ എന്തൊക്കെ സംഘ സംഘർഷഭരിതമായിട്ടുള്ള മുഹൂർത്തങ്ങളായിരിക്കും ഈ ഒരു സീരിയലിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരുന്ന ദിവസങ്ങളെ ചന്ദ്രഗിരിയിൽ നിന്ന് ചന്ദ്രകാന്തം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.